ولورين سوسي هو ذا لورين سوسي <applause> <applause> ويتألف الفريق الثاني من إديان أدونس هو إديان أدونس ومعه جاس فانتورا من كاليفورنيا هو ذا جاس فانتورا هذ جيسي لامبادي فنتورا ادريان ادونيس وجيسي فالتورا مصارعان عنيفان وقويان وخشنان جدا ويتعمدان تجاوز القوانين وهو ذا مدير اعمالهما ഈ പടം കണ്ടിട്ടുള്ളതാണോ ഏയ് നല്ല സാധനമാ ഓ ആര് പടം കാണുന്നു വല്ലപ്പോഴും ടി വിയിൽ ഒരെണ്ണം കണ്ടാലായി ചേട്ടന് പണ്ട് സിനിമ എന്ന് പറഞ്ഞ ജ്വരമായിരുന്നല്ലോ ജ്വരം മാറി ഇപ്പൊ ജലദോഷം പോലും ഇല്ലാത്ത അവസ്ഥയാ ഇനി എത്ര ദിവസം കൂടാ ലീവ് പിള്ളേരുടെ വെക്കേഷൻ തീരുന്നവരെ വേണേ നിൽക്കാം എൽ ടി സി പോന്നതാ ഏതായാലും അമ്മയുടെ പിറന്നാൾ കഴിയുന്നവരെ നിൽക്കണമല്ലോ അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന് പോണമെന്ന് ഇപ്പോഴും ലീവ് കിട്ടാൻ ഞാനും കുറെ പാടുപെട്ടു അമ്മയ്ക്ക് നിർബന്ധമാണെന്ന് പറഞ്ഞാൽ ഷെയ്ക്കുമാർക്ക് മനസ്സിലാവൂ ഒടുവിൽ ഞാൻ അമ്മയുടെ ഷഷ്ടിപൂർത്തി പിറന്നാളിലോട്ട് ഷിഫ്റ്റ് ചെയ്തു ചെയ്തുപൂർത്തി എന്ന് പറഞ്ഞാൽ അറിഞ്ഞോ എന്ത് പറഞ്ഞില്ലേ ഇല്ല ബാംഗ്ലൂരിൽ ഫ്ലാറ്റ് ഒന്ന് വാങ്ങിച്ചിട്ടിട്ടാ ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് ചിരിക്കുന്നത് ഈ പെണ്ണുങ്ങളുടെ ഒരു തരം പുളിമാസ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ വെറുതെ അതൊന്നും പറയണ്ട ഞാൻ പറഞ്ഞില്ല എന്തോ നടന്നിട്ടുണ്ടല്ലോ അഡ്വാൻസ് കൊടുത്തു അത്രേ ഉള്ളൂ ഇനി ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്താലേ പറയാൻ മൂന്നേകാൽ ഞങ്ങളിതാ രണ്ട് കഥാപാത്രങ്ങൾ പത്തൊൻപത് കൊല്ലമായിട്ട് ഇപ്പോഴും ഒരാളുടെ ശമ്പളം അങ്ങനെയും ഇത്രയും ഒരു ഫ്ലാറ്റ് അതെ പിന്നെ പോടേ ഞങ്ങള് പിള്ളേരുടെ പഠിത്തം നടക്കണോ കുട്ടികളുടെ പഠിത്തം നേരെ അല്ലെങ്കിൽ തന്നെ ഇനി അധികകാലം അവിടെ പറ്റി തൂങ്ങി കഴിയാൻ അവർ സമ്മതിക്കില്ല ഇങ്ങ് പറഞ്ഞു വിടുക എപ്പോ വേണേലും പോരാനുള്ള തയ്യാറെടുപ്പില്ല നമ്മൾ ില്ല ആരേമുക്കാലും ബിന്ദു പറഞ്ഞത് ബെസ്റ്റ് ലൊക്കാലിറ്റി ആണെന്ന് സിറ്റിയുടെ നടക്കെ ടു ബെഡ്റൂം ഫ്ലാറ്റ് സ്ഥലവും വാങ്ങിക്കുന്ന എനിക്ക് പറയേണ്ട കാര്യമില്ല ഇതിപ്പോ സ്വന്തം അനിയൻ ആയതുകൊണ്ട് പറഞ്ഞതാ എന്തെങ്കിലും പറയാൻ തുടങ്ങുന്ന മുമ്പ് ചാടികടിക്കാൻ വന്നോണം നമ്മളും ഇലക്ട്രിക് ട്രെയിന്റെ പിന്നെ തൂങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് പത്തൊൻപത് കൊല്ലായി അത് ഉറപ്പിച്ചതേ ഉള്ളൂ അയ്യേ അവനൊന്നും ചെയ്യില്ലേ കൊടുക്ക വേണ്ട അമ്മ കൊടുക്ക ഒന്നും വേണ്ടമ്മേ സ്വല്പം പേടിയിരുന്നോട്ടെ അത് മാറിയാൽ അവൾ അതിനെ പിടിച്ച് ഞെക്കി കശക്ക് ശല്യം ചെയ്ത് കളി ആണോ ഡീമോള് ും നീ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാ അവള് വില കൂട്ടി നിൽക്കുന്നത് എവിടെ നിന്റെ തലയില് ഇനി അതും ഇതൊക്കെ ചോദിക്കാൻ തുടങ്ങും ഓ ഇങ്ങനെ രണ്ടെണ്ണം മറുപടി പറയാൻ നിന്ന കിളിച്ചത് മുളച്ചതും ഒക്കെ അറിയുന്നവരെ ചോദിച്ചോണ്ടിരിക്കും നീ എങ്ങോട്ട് പോയി ചേച്ചിയെ കാണാൻ പോയായിരുന്നു പോയോ ഓ ഇതിലേങ്ങ് ഇറങ്ങി റോഡേ ഇവിടെ പോയാ ആപ്ലിക്കേഷൻസ് വരും പോണ വഴിയാ പഴയ കാട് പണ്ടായിരുന്നു ഭേദം തുടങ്ങി വീട് വെക്കാൻ പാടില്ലെന്നാ നാടിന്റെ ഭംഗി ും അതാവൻ പറയുന്നത് ശരിയാ നമ്മുടെ കൊട്ടക്കാട്ട് കാവിന്റെ അവിടെയൊക്കെ ഒക്കെ എന്തു ഭംഗിയായിട്ട് കടന്നതാ ഇപ്പൊ അവിടെ കാവൂല്ല ദേവിയില്ല

ഭാഗ്യത്തിന് ഒന്നും ഉണ്ടായില്ല ദിവസം അനങ്ങാൻ ഇപ്പോഴും ഓ കഴിഞ്ഞ ആഴ്ച ഒന്നും അല്ലടാ ഒരു മാസത്തിന് മേലായി അതാ പത്മാവതി കണിയാട്ടിയെ വിളിച്ചോന്ന് വിഴിഞ്ഞപ്പോ അങ്ങ് മാറുകയും ചെയ്തു അതാ പെണ്ണിന്റെ ഓരോ നിർബന്ധങ്ങൾ ഒന്നുമല്ല ഞാൻ എപ്പോഴും അവിടെ പറയാറുള്ളതാ അമ്മ ഇവിടെ തനിച്ചിങ്ങനെ നിർത്തുന്ന റിസ്ക് ആണെന്ന് പെട്ടെന്ന് എന്തെങ്കിലും ഒന്നും വയ്യാതെ വന്നാൽ കിടന്ന് നിന്ന് വിളിച്ചാൽ കൂടെ വരാൻ ഉള്ളത് അങ്ങനൊന്നും വരുത്തത്തില്ല ഇപ്പോഴും നടപ്പ് ശരിയായിട്ടില്ല ഞാൻ നോക്കിയിട്ടൊരു കുഴപ്പം കാണുന്നുണ്ട് കുറെ കൂടെ വലിയ കുഴപ്പമുണ്ടായാലേ കാണുള്ളായിരിക്കും ഞാൻ ഉള്ള കാര്യം പറഞ്ഞു കിടന്ന് വിളിച്ചാൽ ഓടി വരാൻ കൂടി ആളില്ല മശാനം പോലെ പരന്ന ഒരു പറമ്പും അതിനകത്ത് പത്തായം പോലൊരു വീടും നീയേ നല്ല വീട് കണ്ട് വളർന്നിട്ടില്ല അതുകൊണ്ടായി ഈ വീട് കാണുമ്പോൾ എങ്ങനെയൊക്കെ തോന്നുന്നത് മനസ്സിലായോ അസവ ഈ ഒഴിക്കിന്റെ കൂടെ ഒരു ഒഴകൈറ്റങ്ങ് ഒഴുകി ഒഴുകി പോവാൻ കഴിഞ്ഞാ കട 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 ആത്ര കൊടിയുണ്ടേ ഇറങ്ങി അങ്ങോട്ട് നീന്തണം അതിന് നീന്താൻ പറ്റീറ്റേണ്ടല്ലേ ഞാൻ नींद പഠിക്കുന്ന എത്രയാന്ത വയസ്സിലാണെന്നറിയാമോ at tender age of 6 12 വയസ്സ വരെ ഞങ്ങളുടെ ഡോൾഫിൻസ് ക്ലബ്ബിലെ ജൂനിയർ ചാമ്പ്യൻ ഞാനായിരുന്നു ദേ ദേ ഇവിട പുല്ലൊക്കെ തീ വിളിക്കാൻ തുടങ്ങുന്നു പാറിന്റെ പുളി കേറ്റിട്ട് പുളൊന്നുമല്ല 100 രൂപ ഈപ്പം എടുത്തുതരാ ഒന്ന്ടാ അവൻ നേരം വരെ നീന്തി കാണിക്കോ പയ്യേ ഈ ഓപ്പൺ ഏയല്ലോ ബോംബെയിലെ സിമിംഗ് പൂൾസ് ഒക്കെ പിന്നെ മറന്നിട്ടിട്ടേ ഹോളിച്ചറ്റക്കാതായി എന്നാലും നീന്താൻ പറ്റുന്നേ ഞാൻ ഇവിടെ നിങ്ങള് അതിട്ടോ നീന്തി വേണ്ട അങ്ങനെ കാണിക്കോണ്ട എന്നാ കുഞ്ഞിറങ് ഓ കുഞ്ഞിനി പോയി ലാർജ് ഒക്കെ അടിച്ച് രണ്ട് പാട്ടും പാടി പെമ്പളേയും കെട്ടിപ്പിടിച്ച് കിടന്ന് സുഖമായിട്ട് ഒരു ഉറക്കമുണ്ട് ഇടോ താനൊക്കെ ആടോ ഭാഗ്യവാന് പറയാതിരിക്കാൻ പറ്റില്ല എന്തോന്ന് എന്തോ ഭാഗ്യം പറയുന്നത് ഉള്ളേർ അവിടെ ഇവിടെയും പോയി കിടന്ന് കഷ്ടപ്പെട്ട് കാശയച്ചു തരുന്നു അതിനവർക്ക് വേണ്ടി തന്നെ എന്തെങ്കിലും കരുതി വയ്ക്കും ഏതായാലും ആയ പ്രായത്തിൽ കരുതി വെച്ച് മൂന്നാൽ ആമ്പിള്ളേരാണല്ലോ പെണ്ണായിരുന്നല്ലോ എന്റെയും ചേട്ടന്റെയും ഒക്കെ കരുതി നോക്ക് അങ്ങനെ പോലും ഒരു സ്കോപ്പില്ല എല്ലാം ബെമ്മക്കള അവരൊക്കെ നിങ്ങളിട്ട് പാടുപടിയിക്കാതെ നല്ല നല്ല നിലകൾ എത്തിക്കോളൂ ലാത്തി ഏയ് ചുമ്മാ പുള്ളി വെറുതെ ഞാനൊരു കത്തയച്ചിരുന്നു എങ്ങനെ ചേട്ടന്റെ മുഖം കണ്ടപ്പോ മനസ്സിലായി ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെഴുതണം ആണെങ്കിലാണെന്നും അഭിപ്രായം അനുവാദം അറിയാൻ വേണ്ടിട്ടാ കത്തെ അഭിപ്രായം എന്ന് ഞാൻ പറയാതെ തന്നെ നിനക്ക് അറിയാം പിന്നെ അനുവാദത്തിന്റെ കാര്യം നിന്റെ ഭാഗത്തിൽ കിടക്കുന്ന വസ്തുവും വീടും അതിപ്പോൾ കൊടുക്കുകയോ കൊടുക്കാതിരിക്കോ എന്നുള്ളത് നിന്റെ ഇഷ്ടമല്ലേ അതിൽ എൻ്റെ അനുവാദത്തിൻ്റെ റിലവൻസ് എവിടെ റെലവൻസ് ഉണ്ടെന്ന് തോന്നിയിട്ടായിരിക്കുമല്ലോ കത്തെഴുതിയിട്ട് ഒരു മാസം കാത്തിട്ട് മറുപടി കിട്ടാതെ വന്നപ്പോൾ വീണ്ടും ഒരു റിമൈൻഡർ കൂടെ അയച്ചത് വെറുതെ എന്തിനാണ് മണി ഈ വലിയ വർത്തമാനം പറയുന്നത് ബാംഗ്ലൂർ ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തു എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ അനുവാദത്തിന് നീ എന്ത് വില കൊടുത്തിട്ടുണ്ടെന്ന് ഒരു ഇല്ലെങ്കിൽ രണ്ടുപേരും മറുപടി എഴുതാൻ സമയം കിട്ടാത്ത ആളിനോട് പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നേരിട്ട് ബോംബെ വന്ന് കാണണം എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ പിന്നെ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ നീയല്ലേ ഇങ്ങോട്ട് കയറി പറയാൻ തുടങ്ങിയത് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആ അപ്പോ അമ്മ ഞാൻ ചോദിച്ചില്ല ആൻഡ് ഓഫ് കുഞ്ഞു മുട്ടകളാണ് പശുവിന്റെ വൈറ്റില് ഡെയിലി ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും ഇതിൽ ഏതെങ്കിലും ഒന്ന് കുട്ടി പുറത്തു വരും അതൊന്നും പറയാൻ പറ്റൂല ദൗസം ഇതിവിടെ വന്ന് കളക്ട് ചെയ്ത് സൂക്ഷിച്ചു വെച്ച് നോക്കണം ആ തള്ളപ്പശു അറിയാൻ പാടില്ല ഇല്ല അതുപോലെ അമ്മുമ്മരുത് എന്നാലും ഇത് കൊണ്ട് ആരും അറിയരുത് സൗത്ത് ഇന്ത്യയിൽ വെച്ച് തന്നെ ബെസ്റ്റ് എന്ന റെപ്യൂട്ടേഷൻ റെപ്യൂട്ടേഷനുള്ള സ്ഥലം അച്ഛരണാല് ഒന്നിനടെ ഒരു കുറവുമില്ല ദിവസവും മെഡിക്കൽ ചെക്കപ്പ് ഓരോരുത്തരുടെയും ടേസ്റ്റ് അറിഞ്ഞിട്ട് വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ ആയിട്ടുള്ള ഭക്ഷണം ഒന്നും വയ്യാതെ വന്നാൽ അപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റ് അവിടെ ഞങ്ങളുടെ കൂടെയുള്ള ഒരു കോഴഞ്ചേരിക്കാർ ഫിലിപ്പുണ്ട് പുള്ളിയുടെ അപ്പനോമ്മയും അവിടെയാണ് ചേട്ടൻ എപ്പോഴും പറയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അവിടെ രണ്ട് സീറ്റ് റിസർവ് ചെയ്തിടാമെന്ന് അപ്പോൾ ബാംഗ്ലൂരിലെ ഫ്ലാറ്റോ അയ്യോ ഇപ്പോഴേ ഒന്ന് പോകാനല്ല വയസ്സാവുമ്പോൾ വയസ്സന്മാരെയും വയസ്സുകളെ മാത്രമേ അവിടെ താമസിപ്പിക്കുകയുള്ളൂ ഓഹോ അയ്യോ ചേച്ചിക്ക് മനസ്സിലായില്ലേ ഇത് ജെറിയാറ്റിക് സെന്ററാ ഓർഫണേജ് മാതിരിയുള്ള സ്ഥലമൊന്നുമല്ല എല്ലാവർക്കും അവിടെ ഇനി ചെന്ന് കയറാനൊന്നും പറ്റില്ല ചേട്ടൻ തന്നെ അവിടെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കറസ്പോണ്ടൻസ് നടത്തി എത്ര രൂപ ചെലവാക്കി ആണോ പിന്നെ ചുമ്മാതാന്നാ വിചാരം അമ്മ ലക്കിയ അതുകൊണ്ട് മാത്രം കിട്ടിയതാ ഈ ചേച്ചിയുടെ കൈകൊണ്ട് തൊട്ടാൽ എന്ത് ടേസ്റ്റാ അവിടെ ഒരാൾ എപ്പോഴും പുഴത്തില്ല ചേച്ചിയുടെ കുക്കിങ്ങിനെ പറ്റി പറഞ്ഞു എന്നിട്ട് എന്നെ ചീത്തേ എല്ലാ പെണ്ണുങ്ങൾക്കും ഇത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു ഞാനും തർക്കിക്കും അമ്മയെ മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് വീട് പറ്റി ആലോചിക്കുന്നു വീട് വിൽക്കാൻ തീരുമാനിച്ചതുകൊണ്ട് അമ്മയെ മാറ്റി താമസിപ്പിക്കുന്നു ഇല്ല എനിക്കിത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല പക്ഷെ അമ്മയോട് ഇക്കാര്യം പറയുന്ന ജോലി അത് നിങ്ങൾ ആരെങ്കിലും തന്നെ അങ്ങ് ചെയ്താൽ മതി എന്നെ കൊണ്ട് വയ്യ എടാ ഇനി ഞങ്ങൾ മൂന്ന് പേര് മാത്രമായിട്ട് വരണം

ഒരു ഓ ഇനിയൊന്നും വേണ്ട അവിടെ നിന്നേ ആ എന്തിനാ കര കരഞ്ഞ ഒന്നുമല്ല വെയിലത്ത് നിന്ന് അയ്യടെ അങ്ങനെയാ കണ്ണി വെള്ളം നിറയും ഇവിടെ വന്നാൽ അച്ഛന്റെ പേരാ അമ്മ ഈ ഓഹോ ഒത്തിരിക്കുമ്പോ നിങ്ങളെല്ലാം കാണണം എന്ന് തോന്നും അപ്പൊ അങ്ങനെ കാണാനാ അതുകൊണ്ട് ഓരോ മരത്തിനും അങ്ങ് വിളിക്കും ആദ്യമൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു പേരിട്ടിരുന്നത് പേരിട്ട് പേരിട്ട് ഒടുവിൽ അദ്ദേഹം അങ്ങ് പോയപ്പോ ഞാൻ ഇതിനാ പേരങ്ങിട്ടു ഇത് മുറിച്ച എന്നെ ചുടേണ്ടത് യും പേരുള്ള മരങ്ങളുടെ ഇടയിൽ കൂടെ എടുത്ത് ആ പുളിയുടെ തെക്ക് മാറ്റി കുഴിയെടുത്ത് ഇത് മുറിച്ച് അങ്ങനെയൊക്കെ എന്റെ മനസ്സിലെ ആഗ്രഹം അമ്മയുടെ ആഗ്രഹം പോലെ അതൊക്കെ അങ്ങ് നടക്കും പക്ഷെ ഓരോ തവണ വരുമ്പോഴും ഇതിങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് ഒരു നിങ്ങൾക്ക് ഇത് ഓർത്തുകൊണ്ടിരിക്കാൻ എവിടെ സമയം മറന്നുപോയാലോ മരിച്ചു കഴിഞ്ഞ് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മുമ്പേ കുട്ടി പറഞ്ഞു വെക്കുന്നതാണ് നല്ലത് ഭർത്താവായാലും മക്കളായാലും അവരുടെ സൗകര്യത്തിന് വിട്ടുകൊടുത്താൽ അവർക്ക് തോന്നിയതൊക്കെ കാണിക്കും ും പശുവിന്റെ മുട്ടയാന്നും പറഞ്ഞ ഇതാരും പറഞ്ഞു കൊടുത്തു ആരാടി പറ മോളെ ഞാനത് സൂട്ട് കേസി കൊണ്ടു വയ്ക്കാൻ പറഞ്ഞില്ല

മക്കളെ ധൃതി പിടിക്കണ്ട പശുവിന്റെ കുട്ടിയെ അമ്മമ്മ കാണിച്ചു തരാം എപ്പോ അതൊക്കെ നിങ്ങൾ പോണേന് മുമ്പ് ശരിയാക്കാൻ അമ്മമ്മ അമ്മൂമ്മ തള്ളപ്പശുവിനോട് പറയാം കേട്ടോ അമ്മൂമ്മയുടെ പിറന്നാളിന് മുമ്പ് എന്തായാലും കുട്ടിയെ തരുമെന്ന് അവള് പറഞ്ഞിട്ടുണ്ട്